Hi, welcome back to my YouTube channel. So ഇതൊരു Q&A video ആണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
What do you want Ozzy's baby to call you?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഷോ, എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം
ഭവാനി തള്ളേ, എന്നെ വലിയ കാര്യ. ഭവാനി തള്ളേ,
എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ. ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
എവൾക്ക് ഭ്രാന്തളാ.
ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
ഇവർ കൊടുക്കുന്ന ഓരോ ആൻസറിനകത്തും ഇവര് കുട്ടിയാണ്, ഞാൻ കുട്ടിയാണ് എന്നുള്ളൊരു സംഗതി ഇവര് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? മാഡം അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നണില്ലേ.
അവർക്ക് ഈ പറഞ്ഞ അമ്മായി കുഞ്ഞമ്മ എന്നൊക്കെ വിളി വരുമ്പോഴത്തേക്ക് അയ്യോ ഞാൻ പ്രായമായില്ലോ, അയ്യോ ഇന്ന കുട്ടി അങ്ങനെ. Accept it, accept it, age ആണ്.
എന്ന് വെച്ചാൽ ഞാൻ ഇമ്മച്യൂർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്, എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്. ഇപ്പൊ ലിയാൻ പോലും നമ്മളെയൊക്കെ പേരാ വിളിച്ചുകൊണ്ടിരുന്നത്, എനിക്കതാ ഇഷ്ടം. സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ, I don't mind. ബിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം വിളിക്കാൻ പറയും, അല്ലാതെ എനിക്ക് എന്നെ സീരിയസ് ആയിട്ട്.
അയ്യേ, അതെങ്ങനെ ശരിയാവുന്നത്?
നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്നെ ഞാൻ പേര് വിളിക്കാനായിരിക്കും പറഞ്ഞത്. എൻ്റെ പേര് വിളിച്ചു തുടങ്ങാൻ കുട്ടി കുറച്ച് കാലം എടുക്കും, എന്നാലും എന്നെ പേര് വിളിച്ചാൽ മതി, or some short form of my name.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആൻറ്റി ആവത്തില്ല. ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ അമ്മ ആവത്തില്ല. ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
ഡോക്ടറെ കാണിച്ചില്ലേ?
അയ്യോ, ഞാൻ ബാച്ചിലറാ.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
നാളെ കാണാം. Good night.